പീരുമേട് കല്ലാറുകവലയ്ക്ക് സമീപം വിനോദസഞ്ചാരികളുടെ വാഹനവും ബൈക്ക് യാത്രികരുടെ വാഹനവും തമ്മിൽ കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ ബൈക്ക് യാത്രക്കാരായ രണ്ടു പേർക്ക് പരിക്കേറ്റു. പീരുമേട് പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.
അവധി ആഘോഷിക്കാൻ അന്യസംസ്ഥാനങ്ങളിൽ നിന്നും നിരവധി ആളുകളാണ് പീരുമേട്, പരുന്തുംപാറ, വാഗമൺ, സത്രം തുടങ്ങിയ പ്രദേശത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. മണിക്കൂറുകളോളം ഗതാഗത തടസ്സവും നേരിടുന്നുണ്ട്. ഇതിനിടയിലാണ് ചെന്നൈയിൽ നിന്നും പരുന്തുംപാറ സന്ദർശിക്കാനെത്തിയ ഒരു സംഘം ആളുകളുടെ വാഹനം കല്ലാർ കവലയ്ക്ക് സമീപം എത്തിയപ്പോൾ പാമ്പനാറിൽ നിന്നും പീരുമേടിലേക്ക് പോകുകയായിരുന്ന ബൈക്കിൽ ഇടിച്ച് അപകടമുണ്ടായത്. ബൈക്കിലുണ്ടായിരുന്ന ഗ്ലെൻമേരി സ്വദേശികളായ രണ്ട് യുവാക്കൾക്ക് പരിക്കേറ്റു. തുടർന്ന് പീരുമേട് പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. ഇന്നലെ രാത്രിയോടെയാണ് സംഭവം. ഇതേസമയം ഈ ഭാഗത്ത് സിഗ്നൽ ലൈറ്റുകളും മറ്റും ഇല്ലാത്തത് അപകടത്തിന് കൂടുതൽ കാരണമാകുകയും ചെയ്യുന്നു. News bureau, Vandiperiyar.